എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Binu Shankar, Natural Healing Centre, Koyilandy, Kozhikode. കഴിഞ്ഞ നവംബർ 24 തീയതി മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ വാർത്ത കണ്ടപ്പോൾ വളരെയധികം പ്രയാസം തോന്നി. കാരണം നമ്മുടെ ജീവിതവും നമ്മുടെ രോഗത്തിൻ്റെ അവസ്ഥയും എത്രമാത്രം പ്രയാസകരമാണെന്ന് ചിന്തിച്ചു പോവാണ്. കാരണം ഡ്രഗ്സ് കൺട്രോൾ ഇൻസ്പെക്ടേഴ്സിൻ്റെ സെർച്ചിലൂടെ കേരളത്തിലെ 5 ജില്ലകളിലായിട്ട് 5.2 കോടി രൂപയുടെ വ്യാജ മരുന്നുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. വെറും 5 ജില്ലകളിലാണ് ഇത്രയും വലിയ എമൗണ്ട്, 5.2 കോടി രൂപയുടെ വ്യാജമരുന്നുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി വരുന്ന 14 ജില്ലകൾ കൂടെ പരിശോധന നടന്നു കഴിയുമ്പോഴുണ്ടാവുന്ന ഒരു ഭീമമായ സംഖ്യ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും സുലഭമായിട്ട് നമ്മുടെ മരുന്ന് ഷോപ്പുകളിലൂടെ വ്യാജ മരുന്നുകൾ വിറ്റഴിക്കുമ്പോൾ ഇത് സാധാരണക്കാരന് തിരിച്ചറിയോ? തിരിച്ചറിയില്ല. വളരെ മാരകമായ രോഗങ്ങൾക്ക് വിൽക്കുന്ന മരുന്നാണ് പ്രത്യേകിച്ചും. പല മരുന്നുകളും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട് മാരകമായ രോഗത്തിന് വിൽക്കുന്നതും ആൻറ്റിബയോട്ടിക്കുകളും ഇതിലടങ്ങിയിട്ടുണ്ട്, പലതരം മരുന്നുകളും. അപ്പോൾ ഇത്തരം മരുന്നുകളൊക്കെ വ്യാജ മരുന്ന് എത്തിക്കഴിഞ്ഞാലുള്ള സ്ഥിതി വളരെ ദയനീയമാണ്. നമ്മുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ വയറിലെത്തുന്നതിൽ മാത്രമല്ല, അത് മരുന്ന് തന്നെ സൈഡ് എഫക്റ്റ് ആണ്. വ്യാജ മരുന്നാകുമ്പോൾ അതിനേക്കാൾ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുക. രോഗത്തിന് ശരിയായ അക്യുറേറ്റ് ആയിട്ടുള്ള മരുന്നും അല്ല കിട്ടുന്നതും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ തരം മരുന്നിൽ അമിതമായിട്ട്, ഞാൻ ഒരു കാര്യം കൂടി ഈ സമയം ഓർക്കുകയാണ്, ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മനോരമയിൽ തന്നെ മരുന്നുകളെ കുറിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് എന്ന് പറഞ്ഞ തുടർച്ചയായിട്ടൊരു പരമ്പര വന്നിരുന്നു. ആ പരമ്പരയിൽ പറയുന്നുണ്ട്, ഇന്ത്യയിൽ വിൽക്കുന്ന മൊത്തം മരുന്നിൻ്റെ 36% വിൽക്കുന്നത് കേരളത്തിലാണ്. നമ്മൾ പറയാറുണ്ട് അല്ലേ, കേരളീയർ നല്ല അറിവുള്ളവരാണ്, ജ്ഞാനമുള്ളവരാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ മരുന്ന് തീറ്റയുടെ കാര്യത്തിൽ നമ്മൾ വളരെ മുന്നിലാണ്. ഞാൻ പലപ്പോഴും എൻ്റെ ഓഡിയൻസിനോട്, എൻ്റെ കസ്റ്റമേഴ്സിനോട്, പ്രത്യേകിച്ച് ഈ നാച്ചുറൽ സിസ്റ്റത്തിലേക്ക് വരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാറ്, ഞാൻ ഒരു സിസ്റ്റത്തിനെതിരല്ല, പക്ഷേ നമ്മൾ മരുന്ന് കഴിക്കുന്നത് പരമാവധി കുറയ്ക്കണം എന്നാണ്. കാരണം നമുക്ക് എല്ലാ ഇവിടെ മെഡിക്കൽ സിസ്റ്റങ്ങളും എല്ലാ സിസ്റ്റങ്ങളും ഇവിടെ ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷെ അമിതമായ മരുന്നിൻ്റെ തീറ്റയാണ് വലിയ പ്രശ്നം. കാരണം നമ്മൾ എന്തൊരു കച്ചവടം ആര് തുടങ്ങിയാലും ശരി, ഉദാഹരണം ഏത് ഒരു വ്യക്തി, ഒരു എക്സ് എന്ന വ്യക്തി ഒരു മരുന്ന് കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ ആ മരുന്ന് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് അദ്ദേഹം ചിന്തിക്കുക. ഒരിക്കലും അദ്ദേഹം എന്ത് ചിന്തിക്കില്ല, അദ്ദേഹത്തിന് ലാഭം ഉണ്ടാക്കണം. കാരണം അദ്ദേഹം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അപ്പൊ അതിന് ലാഭം ഉണ്ടാക്കണം. അപ്പൊ അത് എത്ര മാക്സിമം ആൾക്കാരിൽ എത്തിക്കാനാണ് ശ്രമിക്കുക. ആ എത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സ്വാധീനിക്കേണ്ടി വരും. ആരെ? ഇത് കുറിച്ച് കൊടുക്കുന്ന ഡോക്ടർമാരെല്ലാം സ്വാധീനിക്കേണ്ടി വരും. അതിവിടെ അങ്ങനെ ആയി, സിസ്റ്റം അങ്ങനെയായി മാറിയിരിക്കുകയാണ്. ഒരിക്കലും ആ ഒരു പാരസെറ്റമോൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനി വിചാരിക്കില്ല പരമാവധി ആൾക്കാർ ഇതൊന്നും കുടിക്കരുത്, അത്യാവശ്യം കുടിക്കാവുന്നൊന്നും ആരും വിചാരിക്കില്ല. കാരണം അവർ മാക്സിമം ചെലവാക്കാനാണ് ശ്രമിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ശരിക്കും ഓരോ സീസണിലും അമിത ഓരോ മഴ സീസണിലൊക്കെ തന്നെ ഈ പനിയുടെ ആരംഭ സമയത്ത് തന്നെ വ്യത്യസ്ത പനികളുടെ ഒരു ഭയങ്ങളൊക്കെ വളർത്തുന്നതിൻ്റെ പിന്നിലൊരു മനഃശാസ്ത്രം എന്ന് മനസ്സിലാക്കുക. കാരണം നമുക്ക് തന്നെ പറയാം, H1N1 പനിയൊക്കെ പരന്ന ആ സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകൾ കേരളത്തിൽ മാത്രം വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ചെറിയൊരു പനി വരുമ്പോഴേക്ക് പേടിച്ച് അത് ഏത് പനിയാണെന്ന് അറിയാത്തതുകൊണ്ട് പേടിച്ച് പോയിട്ട് ആൻറ്റിബയോട്ടിക് കഴിക്കുക, നമ്മൾ പാരസെറ്റമോളോ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ കഴിക്കുക. നമുക്കൊരു ആൻറ്റിബയോട്ടിക്കുകളെന്ന് പറയുന്ന മരുന്നുകൾ വിദേശ രാജ്യങ്ങളിൽ രോഗികൾ എഴുതാറ് പോലുമില്ല. അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രം എഴുതുന്ന മരുന്നുകളാണ്. അപ്പോൾ ആ മരുന്നുകളോ ഇവിടെ വ്യാജ മരുന്നുകളായിട്ട് വരുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ നല്ല ആരോഗ്യത്തിന് മരുന്നുകൾ വേണമെന്ന് കുട്ടിക്കാലത്തെ നമ്മളെ തലച്ചോറിൽ അരക്കിട്ട് ഉറപ്പിച്ചൊരു വിശ്വാസമാണ്. രോഗത്തിനെന്ത് മരുന്ന്? അവിടെയാണ് നമുക്ക് തെറ്റിയത്. രോഗത്തിന് മരുന്ന് കഴിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ നമ്മൾ പോയിട്ട് ഡോക്ടർമാരുടെ സഹായം ഇല്ലാതെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കുന്ന രീതിയാണ് വരുന്നത്. കാരണം പല കുറിപ്പടികൾ എന്താണ്, ഡോക്ടർമാരുടെ കുറിപ്പടി മാത്രം കൊടുക്കുന്ന മരുന്നുകളുണ്ട്. അതുപോലും പരിചയത്തിൻ്റെ പേരിലും അല്ലാതെയും ഒക്കെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റായിട്ട് വാങ്ങാം. മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, പാരസെറ്റമോൾ 600, അതേപോലെ തന്നെ ഡോളോ 650, ഡോളോ, അതേപോലെ തന്നെ വിക്സ് ആക്സൺ 500, അങ്ങനെ ഒരുപാട് മരുന്നുകൾ വിദേശത്ത് നിരോധിച്ച മരുന്നാണ്. ആ നിരോധിച്ച മരുന്ന് ഇന്ന് മാർക്കറ്റിൽ ഒരു വ്യക്തി നേരെ ചെന്ന് ചോദിച്ചാൽ കിട്ടുന്ന അവസ്ഥയിലേക്കാണ്. ഡോളായാലും പാരസെറ്റമോളായാലും വിക്സ് ആക്ഷൻ 500 ആയാലും ഒന്നും ഡോക്ടർമാരുടെ കുറിപ്പടികളൊന്നും വേണ്ടാതെ കിട്ടുന്ന അവസ്ഥയാണ്. ഇത് നമ്മളെ ജനങ്ങളെ അവിടെ എത്തിക്കും. കാരണം നമ്മളെ ശരീരം ഒരു ജൈവ ശരീരമാണ്. ഈ ജൈവ ശരീരത്തിലേക്ക് കെമിക്കലുകൾ കൊടുക്കുമ്പോൾ ആ കെമിക്കൽ പോയിട്ട് ശരീരത്തിൽ പ്രവർത്തിക്കുന്ന പോലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആ കെമിക്കലിനെതിരെ ശരീരം പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ശമനം എന്ന് കരുതുന്നത്. അത് ശമനത്തേക്കാൾ ഏറെ ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റു പലതും ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ നമ്മുടെ അലോപ്പതിയുടെ പഠന റിപ്പോർട്ട് അനുസരിച്ച് തന്നെ രോഗം വന്ന് മരിക്കുന്നതിനേക്കാൾ ആൾക്കാർ കൂടുതൽ ചികിത്സ കൊണ്ട് മരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെ വൻകിട ഹോസ്പിറ്റലുകളിലൊക്കെ വിദേശ കമ്പനികളുടെ കയ്യിലായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് നമ്മൾ കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ വരെ ഒരു വിദേശ കമ്പനി ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അവിടെ അവർക്ക് പിന്നെ ലാഭം ഉണ്ടാക്കണം. അപ്പോൾ അവർ അതിനേതായിട്ട് ജനങ്ങൾ എന്താണ്, രോഗികളാവണം. ജനങ്ങൾ രോഗികളാവേണ്ട ആവശ്യം കൊണ്ട് തന്നെയാണ് കൃത്രിമാഹാരങ്ങളും കൃത്രിമ പാനീയങ്ങളും നിങ്ങളെ കുറിച്ചൊന്നും ഗവൺമെൻറ്റുകളോ മറ്റുള്ള പ്രോത്സാഹനങ്ങളോ കുറഞ്ഞു പോകുന്നെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമുക്കല്ലെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, ഒന്ന് ചെറുതായിട്ടൊരു കാര്യം തന്നെ, എന്തെങ്കിലും ചില ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് നാട്ടിൻ പ്രദേശത്ത് തന്നെ ഈ നമ്മൾ ആ ടവർ വന്ന സമയത്ത് പപ്പായൻ്റെ മുകളിലൊരു കളറ് വരുമായിരുന്നു. അപ്പോൾ പറഞ്ഞ ടവർ വന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ആൾക്കാരും പപ്പായ അങ്ങോട്ട് നിർത്തി. ഓക്കെ, അതേപോലെ തക്കാളി കഴിച്ചാൽ കല്ലുണ്ടാവും എന്ന് പറയുമ്പോൾ ആൾക്കാർ തക്കാളി കുറച്ചു, അല്ലേ? എന്നാൽ ബ്രോയിലർ കോഴി കുത്തിവെച്ച് ഇട്ട വലുപ്പം 2 വർഷം കൊണ്ട് വളരേണ്ട കോഴിനെ 40 ദിവസം കൊണ്ട് വളർത്തിയെടുക്കുകയാണ്. അത് ഹോർമോൺ കുത്തിവെച്ചാണ് വളർത്തുന്നത് എന്ന് എത്രയോ തവണ നമ്മൾ അറിഞ്ഞാണ്, പത്രത്തിൽ വന്നാണ്, പല റിപ്പോർട്ട്സും നമ്മൾ കണ്ടതുമാണ്. പക്ഷെ ആരെങ്കിലും അത് കുറയ്ക്കുന്നുണ്ടോ? കാരണം മനുഷ്യന് ആഗ്രഹമുള്ള ഇഷ്ടമുള്ള ആഹാര വസ്തുക്കളൊന്നും അവൻ കുറയ്ക്കില്ല. അതേസമയം മറ്റു വല്ല പച്ചക്കറികളോ പഴങ്ങളോ എന്താ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അത് കഴിക്കാതിരിക്കും. ഈ ഒരു മാനസികാവസ്ഥ മാറ്റി നമ്മൾ മരുന്നുകളുടെ ഉപയോഗം പരമാവധി, രോഗങ്ങൾക്ക് മരുന്ന് വേണമെന്നുള്ളത് തന്നെ തെറ്റാണ്. പക്ഷേ ചില അപകടങ്ങൾക്കൊക്കെ ചില ഘട്ടങ്ങളിൽ മരുന്നിൻ്റെ ആവശ്യം ഉണ്ടാവും എന്നുള്ളതും ശരിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട സ്വാഭാവിക രോഗങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അമിതമായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരു രീതി നമ്മളിൽ വളർന്നു വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ കുറച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഇത്തരം മാരകമായ വ്യാജ മരുന്നുകളൊക്കെ കഴിച്ച് നമ്മുടെ ആരോഗ്യം നമ്മൾ നശിപ്പിക്കേണ്ടി വരും. കാരണം നമ്മളുടെ ഈ മരുന്ന് കഴിപ്പ് നമുക്കൊന്ന് ആലോചിച്ചാൽ അറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947-ലാണ്. 47-ൽ ഇന്ത്യൻ ജനതയുടെ 40% താഴെ ആൾക്കാരെ മരുന്ന് കഴിച്ചിട്ടുള്ളൂ. ആ സമയം നമുക്ക് സ്വാതന്ത്ര്യം തന്ന ബ്രിട്ടീഷുകാർ 99% അവിടെ മരുന്നാണ് ഉപയോഗിക്കുന്നത്, ഇംഗ്ലീഷ് മരുന്നാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇന്ന് അവിടെ ബ്രിട്ടനിലൊക്കെ മരുന്നുകളുടെ ഉപയോഗം ഒരുപാട് കുറഞ്ഞു. നമ്മുടെ തൊട്ട അയൽരാജ്യമായ ചൈനയിലും അലോപ്പതി മരുന്നുകളുടെ ഉപയോഗം 30% എടുത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാൽ നമ്മുടെ ഇന്ത്യയിലെ സ്ഥിതി എന്താണ്? ഇന്ന് 99% ആൾക്കാരും അലോപ്പതി മരുന്ന് ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുക. ഇതര ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ വളരുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ മരുന്നുകളുടെ ഉപയോഗത്തിൻ്റെ ആധിക്യം നമ്മളെ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ സ്വയം ഇത്തരം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട് മനസ്സിലാക്കി, പത്രങ്ങളിലൊക്കെ ഇങ്ങനെ വാർത്ത വരുമ്പോൾ എല്ലാവരും വളരെ സജീവമായിട്ട് പറയും. പിറ്റേ ദിവസം വീണ്ടും ഒരു ചുമ വരുമ്പോൾ, ഒരു പനി വരുമ്പോൾ വേഗം പോയി ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കും. ഒരു ചുമയും പനിയും ജലദോഷവും ഒക്കെ ശരീരം ഉണ്ടാക്കുന്ന, ശരീരത്തിൽ വരുന്ന ഇംബാലൻസ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാണൻ ഉണ്ടാക്കുന്ന പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മനോഭാവമെങ്കിലും ഒരു സന്മനസ്സെങ്കിലും നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം പ്രയാസത്തിലേക്ക്. മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. തീർച്ചയായിട്ടും പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 10-32 വർഷമായിട്ട് ഞാനൊരു മരുന്നും കഴിച്ചിട്ടില്ല. ഇനി കഴിക്കൂല എന്ന് പറയുന്നുമില്ല. ഒരു അപകടം വന്നാലൊക്കെ കഴിക്കേണ്ടി വരും. വലിയ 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 അപകടമൊന്നും വരാത്തതുകൊണ്ട് കഴിക്കാതെ ഞാൻ രക്ഷപ്പെട്ടു. അതേസമയം ചെറിയ ചെറിയ എനിക്ക് പനി വരാറുണ്ട്, ജലദോഷം വരാറുണ്ട്, ചുമ വരാറുണ്ട്, പൊടി പാരാനുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാറുണ്ട്, തുമ്മലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതിനൊന്നും മരുന്നിൻ്റെ ആവശ്യമില്ല. എൻ്റെ വൈഫ് വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷത്തിനടുത്തായി, ഒരു മരുന്നും കഴിച്ചിട്ടില്ല. അതിനു മുമ്പ് ഒരുപാട് മരുന്ന് കഴിക്കാനും കഴിച്ചതിന് ശേഷം മരുന്ന് കഴിച്ചിട്ടില്ല. എൻ്റെ മകൾക്ക് 10 വയസ്സായി മരുന്നില്ല. അതേപോലെ ഞങ്ങളുടെ ഫാമിലി തന്നെ ഒരുപാട് ആൾക്കാർ മരുന്ന് കഴിക്കാത്തവരുമുണ്ട്. ഞങ്ങളുടെ Naturopathy സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാർ ഇപ്പോൾ വർഷങ്ങളായിട്ട് മരുന്ന് ഉപയോഗിക്കാത്തവരുമുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾക്കുണ്ടാവുന്ന ചെറിയ ചെറിയ എന്തെങ്കിലും അസ്വസ്ഥതകൾ, ഉദാഹരണം ഒരു ജലദോഷം, പനി, തലവേദന. മറ്റൊരു കാര്യം എടുത്തു പറയട്ടെ, വർഷങ്ങളായിട്ട് നിരന്തരം മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, പല രോഗങ്ങൾക്ക് മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നവരുടെ മരുന്ന് ഒഴിവാക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഹാർട്ട് ഡിസീസ്, കിഡ്നി പേഷ്യൻറ്റിനൊക്കെ ഉപയോഗിച്ചിരുന്ന മരുന്നുകളെല്ലാം മുഴുവൻ നിർത്തി അവരുടെ ബ്ലഡിലെ എല്ലാ അവസ്ഥകളും രോഗാവസ്ഥകളൊക്കെ പൂർണ്ണമായിട്ടും പരിഹരിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇതൊന്നും മരുന്നില്ലാതെയാണ്, ഇതൊക്കെ അനുഭവമാണ്. കഴിഞ്ഞ 25 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ പറയുന്നത്. അതുകൊണ്ട് മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് പറ്റും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. വലിയ വലിയ അപകടങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ പെട്ടെന്നുള്ള അത്യാഹിത വിഭാഗത്തിലെ മരുന്നുകൾ ഉപയോഗിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള മരുന്നിനെ കുറിച്ചാണ്. കാരണം നമ്മൾ സ്വാഭാവിക രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം മരുന്ന് കഴിച്ച് കൂടുതൽ മാരകമായ അസുഖത്തിലേക്ക് പോകാതിരിക്കാൻ ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങളുടെ നാച്ചുറൽ ഹീലിംഗ് സെൻറ്റർ എന്ന സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഏത് സമയത്തും ഇത്തരം ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പം മരുന്നിൻ്റെ അളവ് പരമാവധി കുറച്ച് നമ്മൾ നല്ലൊരു ആരോഗ്യ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുക. ഇത്തരം വ്യാജ മരുന്നുകൾ കഴിച്ച് നിങ്ങളുടെ ആരോഗ്യം കൂടുതൽ പ്രയാസത്തിലേക്ക് കൊണ്ടുപോകരുതെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പരമാവധി മരുന്നുകൾ കുറച്ചുകൊണ്ട് നിങ്ങൾ ഒരു പൂർണ്ണമായ ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് വരാൻ ശ്രമിക്കുക എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. ഓക്കെ, നന്ദി, നമസ്കാരം.